നമസ്കാരം, Taamara ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ robotic vacuum ക്ലീനറിനെ കുറിച്ചാണ്. ഇതിനെ റോബോട്ടിക് ഫ്ലോർ ക്ലീനർ എന്ന് വിളിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം ഇത് പ്രധാനമായും തറ അടിച്ചുവാരി വൃത്തിയാക്കി തുടയ്ക്കുക എന്നതാണ് ചെയ്യുന്ന പണി. ഇത് ഒറ്റനില വീടുകൾക്ക് കൂടുതൽ അനുയോജ്യമാണ്. ഇനി പ്രായമായവർ താമസിക്കുന്ന വീട്ടിലും അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ ആരോഗ്യക്കുറവ് കൊണ്ടോ സമയക്കുറവ് കൊണ്ടോ അടിച്ചുവാരി തുടയ്ക്കാൻ പറ്റാത്ത വീടുകളിൽ, പുറത്തുപോയി ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും ചെറിയ കുട്ടികളുള്ളവർക്കും ഇത് വളരെയധികം ഉപയോഗപ്പെടും. ഇത് വാങ്ങിക്കുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിൽ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മൊബൈൽ ചാർജിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന പോലത്തെ ഒരു പവർ സോക്കറ്റ്. മറ്റൊന്ന് വൈഫൈ കണക്ഷൻ. ഇത് രണ്ടും ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഇനി ഇത് വെക്കാൻ അനുയോജ്യമായ സ്ഥലം എന്ന് പറയുന്നത് വാഷ് ബേസിന്റെ കൗണ്ടറിന്റെ അടിയിലായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും മേശയുടെ അടിയിലായിട്ടോ വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിന്റെ ചാർജിങ് ഡോക്കിനൊപ്പം ഇത് എപ്പോഴും മുട്ടിയിട്ടാണ് അല്ലെങ്കിൽ അതിനോട് സ്പർശിച്ചുകൊണ്ടാണ് ഇരിക്കുക. എങ്കിൽ മാത്രമേ ആ ട്വന്റി ഫോർ അവേഴ്സ് ചാർജിങ് നടന്നുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. ആ സമയത്ത് ഇതിങ്ങനെ വട്ടത്തിലാണ് ഇതിന്റെ ഷേപ്പ്, ഇങ്ങനെ പരന്നിട്ടൊരു സാധനം കാണുമ്പോൾ വല്ല കുട്ടികൾ വന്നിട്ട് അതിന്റെ മീതെ കയറി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഇതിനെക്കുറിച്ച് അറിവില്ലാത്തവരോ മറ്റോ ഇത് വല്ല വെയിങ് സ്കെയിലാണോ എന്ന് വിചാരിച്ച് അതിന്റെ മീതെ കയറി നിൽക്കുന്ന സന്ദർഭങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വല്ല മേശയ്ക്കടിയിലോ അല്ലെങ്കിൽ വാഷ് ബേസിൻ കൗണ്ടറിന്റെ അടിയിലോ വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലതെന്ന് പറയുന്നത്. ഏതെങ്കിലും കട്ടിലിന്റെ അടിയിലായിട്ടും ഇത് വെക്കാവുന്നതാണ്. അതിന്റെ അടിയിൽ പ്ലഗ് വേണം നിർബന്ധമില്ല. കാരണം ഇതിന്റെ ആ ഒരു റീചാർജിങ് ഡോക്ക് അല്ലെങ്കിൽ റീചാർജിങ് സ്റ്റേഷന്റെ ആ പ്ലഗ് അല്ലെങ്കിൽ ആ വയറ് കുറച്ച് നീണ്ടതായിരിക്കും. അപ്പൊ പ്ലഗിലത് കുത്തിയിട്ട് ആ റീ ചാർജിങ് സ്റ്റേഷൻ മാത്രമായിട്ട് നിങ്ങൾക്ക് കട്ടിലിന്റെ അടിയിലോ അല്ലെങ്കിൽ മേശയുടെ അടിയിലോ മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ നിങ്ങളുടെ സുഗമമായ നടത്തത്തിനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ തടസ്സപ്പെടാത്ത വിധത്തിലുള്ള ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും അടിയിലായിട്ട് ഈ ചാർജിങ് സ്റ്റേഷൻ വെക്കാവുന്നതാണ്. ഒരു കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് എവിടെ വെച്ചിരിക്കുകയാണെങ്കിലും നമ്മൾ ഇതിന്റെ സ്റ്റാർട്ട് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി അതിന്റെ ചാർജിങ് സ്റ്റേഷനിൽ നിന്നും വിട്ട് അതിന്റെ മാപ്പിൽ സെറ്റ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് തനിയെ സഞ്ചരിച്ച് പോകുന്ന വഴിയൊക്കെ വൃത്തിയാക്കി പോകുന്നതാണ്. അതുപോലെ അതിന്റെ പ്രവർത്തനം കഴിഞ്ഞാൽ തനിയെ ഈ ചാർജിങ് സ്റ്റേഷനിലേക്ക് തിരിച്ചു വന്ന് അതിനോട് ഒട്ടി നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് പുറത്തു പോവാനും തിരിച്ചു വരാനുമുള്ള സ്ഥലത്ത് യാതൊരുവിധ ബ്ലോക്കുകളോ മറ്റു തടസ്സങ്ങളോ ഉണ്ടാവാൻ പാടില്ല. ഒരു റോബോട്ടിക് ഫ്ലോർ ക്ലീനറിന്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് നാല് തൊട്ട് ആറ് വർഷം വരെയാണ്. മന്ത്ലി ഉള്ള എക്സ്പെൻസ് വളരെ കുറവാണ്. കാരണം ഒരു മൊബൈൽ ചാർജിങ്ങിന് എടുക്കുന്ന അത്രയും പവർ മാത്രമേ ഇതിന്റെ ചാർജിങ്ങിന് വേണ്ടിയിട്ടും ഉപയോഗിക്കപ്പെടുന്നുള്ളൂ.
ഇന്ത്യയിൽ I life, Ecovacs, Eureka Forbes, Xiaomi, Dreame, Narwal, Agaro തുടങ്ങി ഇരുപതിലധികം ബ്രാൻഡുകളിൽ റോബോട്ടിക് ഫ്ലോർ ക്ലീനർ ലഭ്യമാണ്. ഇനി ഏതൊക്കെ ടൈപ്പിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ തരം മോഡലുകളാണ് ഈ ഫ്ലോർ ക്ലീനറിൽ നമുക്ക് ലഭ്യമായത് എന്ന് നോക്കാം. രണ്ട് തരത്തിലുള്ളതാണ് ഇപ്പോൾ മാർക്കറ്റിൽ കാണുന്നത്. അതിന്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ മോഡലിൽ ഇതിന്റെ ക്ലീനിങ്ങിന് ശേഷം അത് നമ്മൾ തന്നെ അതിന്റെ ബാക്ക് വശം തുറന്നിട്ട് അതിൽ നിന്ന് അതിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള ആ ഡസ്റ്റ്ബിന്നിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള അഴുക്കും പൊടികളും മറ്റ് അവശിഷ്ടങ്ങളും നീക്കം ചെയ്യണം. അതുപോലെ മോപ്പിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന ആ ഒരു ചെറിയൊരു വാട്ടർ ടാങ്ക് ഉണ്ട്, അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ വെള്ളവും ഫില്ല് ചെയ്ത് കൊടുക്കണം. അത് അതിന്റെ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് അതിനുള്ളിലേക്ക് നമ്മൾ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കണം. ആ വെള്ളം ഉപയോഗിച്ചിട്ടായിരിക്കും ആ മോപ്പിംഗ് പാഡ് നനയുകയും അതുപോലെ സ്വീപ്പിങ്ങിനൊപ്പം തന്നെ ആ അത്രയും ഭാഗങ്ങൾ മോപ്പിങ്ങും ചെയ്യുന്നത്. അതേസമയം മറ്റേ മോഡൽ എന്ന് പറയുന്നത് ഓട്ടോ റീഫില്ലിംഗ് ആണ്. ഓട്ടോ റീഫില്ലിംഗ് അവിടെ രണ്ട് വിധത്തിൽ നടക്കുന്നുണ്ട്. ഒന്ന്, അതിലേക്ക് ആ വാട്ടർ ടാങ്കിലെ വെള്ളം തീരുന്നതിനനുസരിച്ചിട്ട് ആ അതിന്റെ ഒരു മെയിൻ ഡോക്ക് ഉണ്ടാവും. ഈ ചാർജിങ് സ്റ്റേഷനോട് ചേർന്നിട്ട് തന്നെ ഒരു ഡസ്റ്റ്ബിന്നും വലിയൊരു ഡസ്റ്റ്ബിന്നും വലിയൊരു വാട്ടർ ടാങ്കും അടങ്ങിയ ഒരു ഭാഗം ഉണ്ടാവും, ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ. ആ ഭാഗത്ത് നിന്ന് ഈ മെയിൻ ആ വട്ടത്തിലുള്ള ആ മെഷീനിലേക്ക് വെള്ളം തീരുന്നതിനനുസരിച്ച് ആ മെയിൻ ടാങ്കിൽ നിന്ന് വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഇതിന്റെ മൂടിയൊക്കെ തുറന്നിട്ട് ഇത് പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് ഇതിന്റെ അടിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ മെയിൻ ടാങ്കിൽ നിറച്ചു വെച്ചാൽ നമ്മുടെ ഉപയോഗം അനുസരിച്ചിട്ട് അത് ചിലപ്പോൾ ഒരു മാസമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഇരുന്നെന്ന് വരാം. അത് ടാങ്കിന്റെ വലുപ്പത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. മറ്റൊന്ന്, ഇതിന്റെ പ്രവർത്തനം കഴിഞ്ഞ് ഇത് തിരിച്ച് ഇതിന്റെ ചാർജിങ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അതിൽ കളക്ട് ചെയ്തിട്ടുള്ള ആ ഡസ്റ്റ്ബിന്നിൽ കളക്ട് ചെയ്തിട്ടുള്ള അത്രയും അഴുക്കും പൊടിയും മറ്റു സാധനങ്ങളും മെയിൻ ടാങ്കിലെ ആ ഒരു ഡസ് വലിയ ഡസ്റ്റ്ബിന്നിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അപ്പൊ രണ്ട് വിധത്തിലാണെന്ന് പറഞ്ഞത് മനസ്സിലായല്ലോ. ഒന്ന് പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് വാട്ടർ ഫിൽ ചെയ്യുന്നു, ഒന്ന് പ്രവർത്തനം നിന്നതിന് ശേഷം ഈ അഴുക്ക് അതിലേക്ക് തിരിച്ചു പോകുന്നു. ഒന്ന് ഇങ്ങോട്ടും ഒന്ന് അങ്ങോട്ടും. ഇതാണ് സാധാരണയുള്ളൊരു ഒരു റോബോട്ടിക് ഫ്ലോർ ക്ലീനറും പിന്നെ ഓട്ടോ ഫില്ലിംഗ് നടത്തുന്ന ഒരു ഫ്ലോർ ക്ലീനറും തമ്മിലുള്ള വ്യത്യാസം. ഇനി വീടുകളിലേക്ക് ഉപയോഗിക്കുന്ന റോബോട്ടിക് ഫ്ലോർ ക്ലീനറിന്റെ പ്രൈസ് റേഞ്ച് എന്താണെന്ന് നോക്കാം. ഓട്ടോ ഫില്ലിംഗ് സ്റ്റേഷൻ ഇല്ലാതെ മെഷീനും ചാർജിങ് ഡോക്കും മാത്രമുള്ള floor cleaners പതിനയ്യായിരം രൂപ തൊട്ട് മുപ്പത്തിരണ്ടായിരം രൂപയ്ക്കുള്ളിൽ അവൈലബിൾ ആണ്. ഇനി ഓട്ടോ ഫില്ലിംഗ് സ്റ്റേഷൻ ഉള്ള ഫ്ലോർ ക്ലീനർ ആവട്ടെ ഇരുപത്തയ്യായിരം രൂപ തൊട്ടിട്ട് തൊണ്ണൂറായിരം രൂപ വരെയുള്ളതുണ്ട്. Twenty five thousand to ninety thousand. അത് ഇതിൻ്റെ സക്ഷൻ പവറിനെയും ബാറ്ററി ലൈഫിനെയും ഒക്കെ ആശ്രയിച്ചിട്ടാണ് ഇതിൻ്റെ വില കൂടുന്നതും കുറയുന്നതും. ഞാൻ ഓൺലൈനിൽ സെർച്ച് ചെയ്തപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും ചില ഫ്ലോർ ക്ലീനർ അവൈലബിൾ ആണെന്ന് കണ്ടു. പക്ഷെ അത് എത്രത്തോളം റിലയബിൾ ആണെന്ന് അറിയില്ല. എത്ര കാലം നിൽക്കുന്നു, അതിന് വലിയ ബ്രാൻഡഡോ അല്ലാത്തത് കൊണ്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ഞാനത് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഫിഫ്റ്റീൻ തൗസൻഡ് തൊട്ടിട്ട് ബ്രാൻഡഡായ വാക്വം ക്ലീനേഴ്സ് ലഭ്യമാണ്. അപ്പോൾ അതിന് പോകുന്നതായിരിക്കും നല്ലത്. ഇനി ഒരു robotic vacuum cleaner അല്ലെങ്കിൽ ഫ്ലോർ ക്ലീനർ വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഏത് ബ്രാൻഡിൻ്റെ അല്ലെങ്കിൽ ഏത് വിലയുടെ അല്ലെങ്കിൽ ഏത് പെർട്ടിക്കുലർ മോഡൽ വാങ്ങിക്കണം എന്ന് തീരുമാനിക്കാൻ പാടുള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്നാമതായി, ഒരു robotic vacuum cleaner വാങ്ങുന്നതിന് മുമ്പ് അതിൽ സ്വീപ്പിംഗ് ആൻഡ് മോപ്പിംഗ് രണ്ടുമില്ലേ എന്ന് നോക്കുക. ആക്ച്വലി മോപ്പിംഗ് ഇല്ലാത്തത് ഒന്നോ രണ്ടോ മോഡൽസ് മാത്രമേ വരുന്നുള്ളൂ. ഭൂരിഭാഗം മോഡലുകളിലും മോപ്പിങ്ങോട് കൂടിയാണ് വരുന്നത്. സ്റ്റിൽ നിങ്ങളതൊന്ന് ഉറപ്പുവരുത്തുക. ഇനി രണ്ടാമത്തത്, ഇതിന് ഒരു ആപ്പ് വേണം. നിങ്ങളുടെ ഏതെങ്കിലും ഒരു മൊബൈലിൽ ഈ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. അതിനനുസരിച്ചാണ് മാപ്പിംഗ് ചെയ്യേണ്ടത്. അതായത് ഏറ്റവും ആദ്യം ഈ വാക്വം ക്ലീനർ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഇത് നമ്മുടെ വീടിന് ചുറ്റും നടന്നിട്ട്, ചുറ്റും എന്ന് പറഞ്ഞാൽ പുറത്തല്ല, അകത്ത് ചുറ്റും നടന്ന് ചുമരുകളുടെ അരികത്തിലൂടെ എല്ലാ മുറിയിലേക്കും പോയി ഒരു മാപ്പ് തയ്യാറാക്കും ആദ്യം തന്നെ, അതിൻ്റെ വീടിൻ്റെ ഉള്ളിലെ ചുറ്റളവ് പോലെ. അത് തയ്യാറാക്കിയതിന് ശേഷം അത് ഓരോ റൂമിനും room number one two three four എന്നൊക്കെ ആ മാപ്പിൽ തന്നെ തനിയെ ഓട്ടോമാറ്റിക്കലി അത് സെറ്റ് ആവും. പിന്നെ നിങ്ങളുടെ വീട് ഇരുനില വീടാണെങ്കിൽ സെക്കൻഡ് ഫ്ലോറിന് വേണ്ടിയിട്ട് ഒരു സെക്കൻഡ് മാപ്പ് ഉണ്ടാക്കേണ്ടി വരും. ആദ്യത്തെ മാപ്പ് ഫസ്റ്റ് ഫ്ലോറിൽ മാത്രം. അതിനുശേഷം നമുക്ക് മാനുവലി അതെടുത്തിട്ട് സെക്കൻഡ് ഫ്ലോറിൽ കൊണ്ടുവയ്ക്കണം. എന്നിട്ട് അവിടുത്തെ മാപ്പും തയ്യാറാക്കണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വാങ്ങിക്കുന്ന മോഡലിന് ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ടോ, അതിൽ mapping facility, specially multi floor mapping facility ഇല്ലേ എന്നും, അതുപോലെ റൂം സെലക്ഷൻ ഫെസിലിറ്റി ഇല്ലേ എന്നും നിങ്ങൾ നോക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെല്ലാ വീട് കംപ്ലീറ്റ് വൃത്തിയാക്കി കഴിഞ്ഞു, എന്നാൽ കുറച്ച് നേരത്തിന് ശേഷം നിങ്ങൾ കാണുന്നു കുട്ടികൾ ആരെങ്കിലും ആ ഡ്രോയിങ് റൂം ആകെ നാശാക്കിയിട്ടിരിക്കണു എന്ന് നിങ്ങൾ കാണുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോ ആ റൂം മാത്രമേ വൃത്തിയാക്കണ്ടൂ. അപ്പൊ ഇത് ഓൺ ചെയ്യുമ്പോൾ വെറുതെ വീട് മുഴുവൻ വീണ്ടും ചുറ്റി നടന്ന് വൃത്തിയാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നിങ്ങൾ ആ മാപ്പിൽ പോയിട്ട് ആ പെർട്ടിക്കുലർ റൂം മാത്രം സെലക്ട് ചെയ്യുകയാണെങ്കിൽ എന്നിട്ട് നിങ്ങൾ സ്റ്റാർട്ട് അമർത്തുമ്പോൾ ഈ vacuum cleaner ഡയറക്റ്റ്ലി ആ റൂം നമ്പർ, ഫോർ എക്സാമ്പിൾ അതിന്റെ റൂം നമ്പർ ത്രീ ആണെങ്കിൽ നേരെ റൂം നമ്പർ ത്രീയിലേക്ക് പോയി റൂം നമ്പർ ത്രീ മാത്രം വൃത്തിയാക്കിയിട്ട് തിരിച്ചിങ്ങോട്ട് വരും. അതുകൊണ്ട് മാപ്പിംഗ് ഉണ്ടോ, മൾട്ടി ഫ്ലോർ മാപ്പിംഗ് ഇല്ലേ, അതുപോലെ റൂം സെലക്ഷൻ ഇല്ലേ, ഇതൊക്കെ അവരുടെ കൂടെ അറ്റാച്ച്ഡ് ആവുന്ന മാപ്പിൽ സൗകര്യമില്ലേ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി മൂന്നാമത്തെ കാര്യം, ഈ വാക്വം ക്ലീനറിൽ ഒരു ഡസ്റ്റ്ബിൻ ഉണ്ടെന്നും ഒരു വാട്ടർ ടാങ്ക് ഉണ്ടെന്നും പറഞ്ഞല്ലോ. ഈ ഡസ്റ്റ്ബിന്നിന് സാധാരണ വരുന്ന അതിന്റെ അളവ് മുന്നൂറ് തൊട്ടിട്ട് അറുന്നൂറ് എം എൽ വരയ്ക്കാണ്. അതുപോലെ വാട്ടർ ടാങ്കിന് നൂറ് തൊട്ടിട്ട് ഫോർ ഹൺഡ്രഡ് എം എൽ വരയ്ക്കാണ്. ഈ ഡസ്റ്റ്ബിന്നിന് മിനിമം ഒരു നാനൂറ് എം എൽ എങ്കിലും ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതായിരിക്കും ബെറ്റർ. സോ that കുറച്ച് തന്നെ വൃത്തിയാക്കുമ്പോഴേക്കും അതെടുത്ത് എംപ്റ്റി ചെയ്യേണ്ട ബുദ്ധിമുട്ട് വരില്ല. അപ്പൊ ഒരു നാനൂറ് എം എൽ എങ്കിലും ഉണ്ടെങ്കിൽ അത് നന്നായിരിക്കും. അതുപോലെ വാട്ടർ ടാങ്കിന് ഒരു ഇരുന്നൂറ്റി അമ്പത് എം എൽ എങ്കിലും കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നിങ്ങളുടെ കംപ്ലീറ്റ് വീട് വൃത്തിയാക്കാനുള്ള വെള്ളം അതിന്ന് കിട്ടും. അല്ലെങ്കിൽ വലിയ വീടൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ നിറച്ചു കൊടുക്കേണ്ടി വരും. അപ്പൊ നിങ്ങളുടെ വീടിന്റെ വലുപ്പത്തിനനുസരിച്ചിട്ടും നിങ്ങളുടെ ബജറ്റിനനുസരിച്ചിട്ടും ഈ വക കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നാലാമത്തത്, ഫ്ലാറ്റ് മോപ്പാണോ റൗണ്ട് മോപ്പാണോ എന്ന് നോക്കുക. ചിലതിൽ അടിയിൽ അവർ മോപ്പിങ്ങിന് കൊടുക്കുന്ന ആ അറ്റാച്ച്മെന്റ് ഫ്ലാറ്റ് ആയിരിക്കും. ചിലതിന് രണ്ട് റൗണ്ട് ആയിട്ടുള്ള ഒരു സ്പിൻ മോപ്പിലൊക്കെ കാണുന്ന പോലത്തെ അത്രയും കട്ടി ഉണ്ടാവില്ല, പക്ഷെ എന്നാലും ഫ്ലാറ്റ് മോപ്പിനേക്കാളും കട്ടി ഉണ്ടാവും. സ്വാഭാവികമായിട്ടും റൗണ്ട് മോപ്പിനാണ് കൂടുതൽ ക്ലീനിങ് കപ്പാസിറ്റി ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഫ്ലാറ്റ് വേണോ റൗണ്ട് വേണോ എന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾ എന്തായാലും മാനുവലി ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോൾ അടിച്ചു തുടയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഫ്ലാറ്റ് മോപ്പ് കൊണ്ടും കാര്യം നടക്കാവുന്നതാണ്. അഞ്ചാമതായി, മെഷീന്റെ വാറണ്ടി വൺ ഇയർ ഉണ്ടോ എന്ന് നോക്കുക. ആറാമത്, സക്ഷൻ പവർ സാധാരണ രണ്ടായിരത്തി ഇരുന്നൂറ് തൊട്ട് ആറായിരം പാസ്കൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കൂടുതൽ സക്ഷൻ പവർ ഉണ്ടെങ്കിൽ കൂടുതൽ ക്ലീനിങ് കപ്പാസിറ്റി ഉണ്ടാവും. എന്തായാലും മിനിമം ഒരു നാലായിരം പാസ്കൽ എങ്കിലും ഉണ്ടെന്ന് വരുത്തുന്നത് നല്ലതാണ്. ഏഴാമതായി അതിന്റെ ബാറ്ററി കപ്പാസിറ്റിയാണ്. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് എണ്ണായിരം വരയ്ക്കുള്ളതും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതായത് നിങ്ങൾക്ക് കൂടുതൽ അതിന് കപ്പാസിറ്റി ബാറ്ററി കപ്പാസിറ്റി ഉണ്ടെങ്കിൽ കൂടുതൽ റണ്ണിങ് ടൈം കിട്ടും. ടൈമിന്റെ ഇത് വെച്ച് പറയുകയാണെങ്കിൽ നൂറ്റി ഇരുപത് മിനിറ്റ് തൊട്ടിട്ട് മുന്നൂറ് മിനിറ്റ് വരെയാണ് സാധാരണ ഒരു റണ്ണിങ് ടൈം ഉണ്ടാവാറ്. അപ്പൊ നിങ്ങളുടെ വീട് വലുതാണെങ്കിൽ സ്വാഭാവികമായിട്ടും റണ്ണിങ് ടൈം കൂടുതലുണ്ടെങ്കിൽ ഒറ്റ ഓർഡറിൽ തന്നെ അത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് വരുള്ളൂ. അല്ലെങ്കിൽ എന്തുണ്ടാവും, പകുതി ക്ലീൻ ചെയ്തതിന് ശേഷം അതിന്റെ ബാറ്ററി ഡ്രെയിൻ ആയിട്ട് അത് ചാർജിങ് സ്റ്റേഷനിലേക്ക് തിരിച്ചു പോയി വീണ്ടും ഓൾമോസ്റ്റ് വൺ അവറെങ്കിലും അത് ഫുള്ളി റീചാർജ് ആവാൻ വേണ്ടി എടുത്ത് പിന്നീടാണ് അതിന്റെ ബാക്കി വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. അപ്പൊ ഇത്തരം സന്ദർഭങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബാറ്ററി ലൈഫ് ഉള്ളത്, അതായത് കൂടുതൽ റണ്ണിങ് ടൈം ഉള്ള ഒരു മെഷീൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ അത് സ്റ്റോപ്പ് ആവുന്ന പ്രശ്നം വരുന്നില്ല. ഏതാണ്ടൊരു ആയിരം സ്ക്വയർ ഫീറ്റിന് മിനിമം വൺ അവർ വെച്ചിട്ടെങ്കിലും കണക്കാക്കാം. അതായത് ഒരു നൂറ്റിയമ്പത് മിനിറ്റെങ്കിലും റണ്ണിങ് ടൈമുള്ള ഒരു അതിനനുസരിച്ച ബാറ്ററി കപ്പാസിറ്റി ഉള്ള ഒരു മെഷീൻ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി എട്ടാമത്തെ കാര്യം ഇതിന്റെ നാവിഗേഷൻ സിസ്റ്റം. നമ്മളിപ്പോ ഇതിങ്ങനെ റോബോട്ടിക് ആവുന്നത് എങ്ങനെയാണ്? അതിന് അത് മാപ്പൊക്കെ സെറ്റ് ചെയ്തിട്ട് എല്ലാ റൂമിലേക്കും തനിയെ പോകുന്നത് എന്തുകൊണ്ടാണ്? അതിനാ വഴി സ്ഥലം ഒക്കെ തിരിച്ചറിയാനുള്ള എന്തോ ഉള്ളത് കൊണ്ടല്ലേ. അപ്പൊ അതിന്റെ നാവിഗേഷൻ സിസ്റ്റം സാധാരണ രണ്ട് വിധത്തിലാണ് ഉണ്ടാവുക. ഒന്ന് ലിഡർ സെൻസർ വെച്ചിട്ട്, അല്ലെങ്കിൽ ക്യാമറ വെച്ചിട്ട്. അപ്പൊ നിങ്ങൾക്ക് ലിഡർ സെൻസർ ഉള്ളത് തിരഞ്ഞെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം ക്യാമറ വെച്ചിട്ടുള്ളതായിരിക്കുമ്പോൾ നല്ല വലിയ സോഫയുടെ അടിയിലേക്കോ അല്ലെങ്കിൽ വലിയ കട്ടിലിന്റെ അടിയിലേക്കോ പോകുമ്പോൾ അവിടെ അതിന്റെ അതിന്റെ അടിയിലുള്ള ഇരുട്ട് കാരണം ക്യാമറ ശരിക്ക് ഫങ്ഷൻ ചെയ്തൊന്നും വരില്ല. അപ്പൊ ലിഡർ സെൻസറാണ് കൂടുതൽ നല്ലത്. ഒൻപതാമതായി ഇതിന്റെ ഹൈറ്റിനെ പറ്റിയാണ്. റൗണ്ടിലുള്ള ആ മെഷീനു മീതെ ഒരു ചെറിയ റൗണ്ടും കൂടി നമുക്ക് കാണാം, ഒരു വൺ ഇഞ്ചോ അല്ലെങ്കിൽ അതിൽ കുറച്ച് കുറവായ ഉയരത്തിൽ. അതായിരിക്കും അതിന്റെ സെൻസർ. അപ്പോൾ നമ്മൾ അതിന്റെ ഹൈറ്റ് നോക്കുമ്പോൾ ആ സെൻസർ കൂടെ കണക്കാക്കിയിട്ടുള്ള ഹൈറ്റ് വേണം നോക്കാനായിട്ട്. അത് സാധാരണ ത്രീ പോയിന്റ് സെവൻ സെന്റിമീറ്റർ തൊട്ടിട്ട് ഫോർ പോയിന്റ് ത്രീ സെന്റിമീറ്റർ വരെയാണ് കാണാറുള്ളത്. എത്ര കുറവ് ഹൈറ്റ് ആണോ അത്രയും നല്ലത്. അപ്പോൾ അതിന് സോഫയുടെ അടിയിലോ ദിവാൻ കട്ടില് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫർണിച്ചറിന്റെ അടിയിൽ സുഗമമായിട്ട് പോയി ക്ലീനിങ് നടത്തി തിരിച്ചു വരാൻ ഹൈറ്റ് കുറവാണെങ്കിൽ കൂടുതൽ ഉപകാരമാകും. ഇനി പത്താമത്തെ കാര്യം, നിങ്ങളിനി ഓട്ടോ റീഫിൽ ഉള്ള ഒരു Robotic vacuum cleaner വേണ്ടിയാണ് പോകുന്നതെന്ന് വിചാരിക്കാം. അപ്പോൾ ഈ മെഷീൻ അതിന്റെ പ്രവർത്തനം കഴിഞ്ഞ് തിരിച്ച് അതിനോട് ചെന്ന് ഒട്ടി നിൽക്കുമ്പോൾ ഇതിലുള്ള വേസ്റ്റ് മുഴുവൻ അതിലുള്ള ഡസ്റ്റ്ബിനിലേക്ക് കയറിപ്പോവും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രവർത്തനത്തിന് മുമ്പ് അതിനുള്ളിൽ നിന്ന് വെള്ളം മെഷീനിലേക്ക് വരികയും ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒന്നിനാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ബിഗർ കപ്പാസിറ്റിയുള്ള ഒരു വാട്ടർ ടാങ്കും ഡസ്റ്റ്ബിനും ഉള്ള ഒരു ഓട്ടോ റീഫിൽ സിസ്റ്റത്തിന് വേണ്ടി പോവുക. ഈ മെഷീൻ്റെ പ്രത്യേകതകളെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഇത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണദോഷങ്ങളെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞോളൂ. ആദ്യം നമുക്ക് അഡ്വാൻറ്റേജസിനെ പറ്റി പറയാം. എന്തൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ? ഒന്നാമതായി, ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന്റെ ക്ലീനിങ് ചെയ്യാം. രാവിലെയോ ഉച്ചയ്ക്കോ ഈവനിങ്ങിലോ നൈറ്റോ ഏർലി മോർണിംഗോ എപ്പോഴാണ് നിങ്ങൾക്കിത് വേണമെന്ന് തോന്നുന്നത്, എപ്പോഴാണ് നിങ്ങളുടെ വീട് വൃത്തികേടായെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, ആ സമയത്ത് നിങ്ങൾക്കിത് ഉപയോഗിക്കാം. ഇനി നിങ്ങളൊരു വർക്കിംഗ് വുമൺ ആണെങ്കിൽ നിങ്ങൾ പോകുന്ന സമയത്ത് അതങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ട് പോയാൽ മതി. അത് തനിയെ വർക്ക് ചെയ്തിട്ട് അതിന്റെ പ്രവർത്തനം കഴിഞ്ഞ് തിരിച്ച് ആ സ്റ്റാർജ് ചാർജിങ് സ്റ്റേഷനിലേക്ക് പോയിക്കോളും. ഇനി ബിഫോർ സ്ലീപ്പിംഗ്, രാത്രി നിങ്ങൾക്ക് ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാവരും കട്ടിലൊക്കെ കയറി കിടന്നല്ലോ, ഇനിയിപ്പോൾ ആ സ്ഥലമൊക്കെ ഒഴിവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആരും നടക്കുന്നില്ല, ആ സമയത്താണ് ക്ലീനിങ് ചെയ്യേണ്ടതെങ്കിൽ ആ സമയത്ത് ഓൺ ചെയ്യാം. അങ്ങനെ നിങ്ങളുടെ കയ്യിലാണ് ഏത് ടൈമിൽ ക്ലീൻ ചെയ്യണം എന്നുള്ള കാര്യം. ഇനി ഒരു നിങ്ങളുടെ സഹായി ഒരു ദിവസം വന്നില്ല, അന്ന് നിങ്ങൾക്ക് വളരെയധികം തിരക്കുള്ള ദിവസമാണ്, ഗസ്റ്റൊക്കെ വരുന്ന ദിവസമാണ്. ആസ് യൂഷ്വൽ അന്ന് സഹായി വന്നില്ലേ എന്ന് വിചാരിക്കും. അപ്പോഴും നിങ്ങൾക്ക് അതിനെപ്പറ്റി വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മറ്റു പണികൾ ചെയ്യുന്നതിൻ്റെ ഒപ്പം തറ വൃത്തിയാക്കേണ്ട ജോലി നിങ്ങളുടെ ഇൻവോൾവ്മെന്റ് ഇല്ലാതെ തനിയെ നടന്നോളൂ. ഇനി നിങ്ങൾക്ക് ഒന്നോ രണ്ടോ റൂമുകൾ മാത്രമേ വൃത്തിയാക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ആ റൂമുകൾ മാത്രം വൃത്തിയാക്കാം. ഇനി മോപ്പിങ്ങിന്റെ ആവശ്യമില്ല, സ്വീപ്പിംഗ് മാത്രമേ വേണ്ടൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതും സെലക്ട് ചെയ്യും. ആ മോപ്പിങ്ങിന്റെ പാഡ് നിങ്ങൾക്ക് എടുത്തു മാറ്റിയാൽ മതി. അപ്പോൾ മെഷീൻ സ്വീപ്പിംഗ് മാത്രമേ ചെയ്യുള്ളൂ. ഇനി മെഷീൻ ചാർജ് ചെയ്യുന്നതിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങളൊരു മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടി പ്ലഗ് ചെയ്ത് വെക്കുക, അതിനുശേഷം ഓൺ ചെയ്യുക, പിന്നീട് ഓഫ് ചെയ്തെടുക്കുക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇതിനില്ല. തനിയെ റീചാർജിങ് നടന്നോളും. അതിൻ്റെ സമയമാകുമ്പോൾ അത് പ്രവർത്തനത്തിന്റെ ഇടയിലായാലും തിരിച്ച് ചാർജിങ് ഡോക്കിലേക്ക് വന്ന് തനിയെ റീചാർജ് ആയിക്കോളും. ഇനി മറ്റൊന്ന്, നിങ്ങളിത് വാങ്ങിക്കുന്ന വില എങ്ങനെ മുതലാവുമെന്ന് കണക്ക് കൂട്ടുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു സഹായിനെ വെച്ച് അടിച്ചു വാരി തുടക്കൽ ചെയ്യുകയാണെങ്കിൽ മാസം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും കൊടുക്കണമല്ലോ. ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ഒരു കൊല്ലത്തേക്ക് നിങ്ങൾ എത്ര കൊടുക്കുന്നുണ്ടാവും? പതിനെണ്ണായിരം രൂപ നിങ്ങൾക്ക് കൊടുക്കണം. നിങ്ങളൊരു രണ്ടു മാസം കൂടി അതിനോട് കൂടി കൂട്ടൂ, ഒരു പതിനഞ്ച് മാസം എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കതൊരു ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ കൊടുക്കുന്നുണ്ടാവല്ലോ. അത്രയും വില കൊടുത്താൽ മതി ഒരു Robotic cleaner വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നാല് തൊട്ട് ആറ് വർഷം വരെയാണ്. വേണ്ട, നിങ്ങളൊരു രണ്ടു വർഷം ഇത് യൂസ് ചെയ്തു എന്ന് വിചാരിക്കാം. അപ്പൊ തന്നെ നിങ്ങൾക്ക് അതിന്റെ വില മുതലായി കിട്ടും. പിന്നെ ഇതിന് മറ്റു ഉപകരണങ്ങൾ പോലെ, അതായത് വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ ഡിഷ് വാഷറോ പോലെ നിങ്ങൾക്ക് അതിലേക്ക് ക്ലീനിങ് മെറ്റീരിയൽസോ ഡിറ്റർജന്റോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ വിലയ്ക്ക് തന്നെ അത് കംപ്ലീറ്റ് ആ രണ്ടു കൊല്ലം യൂസ് ചെയ്യാവുന്നതാണ്. രണ്ടു കൊല്ലം ഞാൻ ഒരു മിനിമം സമയം പറഞ്ഞതാണ്. മന്ത്ലി മെയിൻ്റനൻസ് എന്ന് പറയുന്നത് ഈ പവറിന്റെ ഒരു ചാർജിന് വരുന്ന ഒരു തുക മാത്രമാണ്. അത് വളരെ കുറവാണ്. ഒരു മൊബൈൽ ചാർജ് ചെയ്യുന്ന അത്രയും ഇലക്ട്രിസിറ്റി ഇതിനാവശ്യമുള്ളൂ. നിങ്ങളിനി വീട്ടിലില്ലെങ്കിലും നിങ്ങളൊരു വർക്കിംഗ് വുമൺ ആണ്, നിങ്ങൾക്ക് ഓഫീസിലെത്തിയിട്ടാണ് നിങ്ങൾക്ക് ഓർമ്മ വരുന്നത് പോരുന്നതിന് മുമ്പ് ഇത് ഓൺ ചെയ്തില്ലല്ലോ എന്നുള്ളത്. ശരി, നിങ്ങൾക്ക് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ മൊബൈലെ ആപ്പ് തുറന്നിട്ട് ഇത് ഓൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ആബ്സെൻസിൽ നിങ്ങളുടെ വീട്ടിൽ ഈ Robotic vacuum cleaner തനിയെ ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് പുറത്തു വന്ന് മുറികളെല്ലാം വൃത്തിയാക്കി തിരിച്ച് അതിൻ്റെ സ്വന്തം സ്ഥലത്ത് ചെന്ന് തിരിച്ച് ചാർജ് ആയിക്കോളും. ഇനി ഓരോ പ്രാവശ്യം ഉപയോഗിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഡസ്റ്റ്ബിൻ വൃത്തിയാക്കുന്നതും അതുപോലെ ഉപയോഗിക്കുന്നതിന് മുമ്പ് വാട്ടർ ടാങ്ക് ഫില്ല് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ അതിൽ സ്പേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്തതിന് ശേഷം അത് വൃത്തിയാക്കിയാൽ മതിയാവും. അത് നിങ്ങളുടെ വീടിന്റെ വലുപ്പത്തിനും നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട് എന്നതിനനുസരിച്ചും എത്ര കണ്ട് വൃത്തികേടാവുന്നുണ്ട് എന്നതിനനുസരിച്ചിരിക്കും.
എന്തായാലും അതൊന്നും അത്ര വലിയൊരു ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അടിച്ചു വാരി തുടക്കി തുടച്ചു കഴിഞ്ഞാൽ തുടച്ചു കഴിഞ്ഞാൽ ആ നമ്മളതിനു വേണ്ടി ഉപയോഗിച്ച ബക്കറ്റും ആ ഉപയോഗിക്കുന്ന തുണി അല്ലെങ്കിൽ ആ മോപ്പ് നമ്മൾ വൃത്തിയാക്കാതെ വെക്കില്ലല്ലോ. ആ മോപ്പ് വേറൊരു വെള്ളത്തിൽ കഴുകി പിഴിഞ്ഞിട്ടാണ് നമ്മളത് ഉണക്കാൻ വേണ്ടി വെക്കുന്നത്. അതുപോലെ അതിനുവേണ്ടി ഉപയോഗിച്ച ബക്കറ്റും നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റി കഴുകി ചിലപ്പോൾ കൈകൊണ്ട് തന്നെ ഒന്ന് അത് വൃത്തിയാക്കേണ്ടി വരും. എന്നിട്ടാണല്ലോ അത് വെക്കുന്നത്. ആ വെള്ളം കൊണ്ട് വെള്ളം ഒഴിച്ച് കളയലും വൃത്തിയാക്കലും അതിൻ്റെ ഒരു പാർട്ടാണ്. അതുപോലെ തന്നെ ഈ മെഷീനും നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തലതിരിച്ച് പിടിച്ച് അതിൻ്റെ അടിഭാഗത്ത് നിങ്ങൾ ഇതിൻ്റെ വാട്ടർ ടാങ്ക് അല്ലെങ്കിൽ ഡസ്റ്റ്ബിൻ ഇതൊക്കെ തുറന്ന് അതൊക്കെ വൃത്തിയാക്കുക. അതുപോലെ ആ ക്ലീനിങ് ബ്രഷിൽ ചുറ്റിപ്പിടഞ്ഞ് കിടക്കുന്ന മുടി, നൂലുകൾ അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വൃത്തിയാക്കി വെക്കേണ്ടി വരും. അതൊന്നും അത്ര വലിയൊരു പണിയല്ല. എന്നാലും ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് കരുതി ഒന്നും ആലോചിക്കാതെ നിങ്ങളിത് വാങ്ങിക്കേണ്ട ആവശ്യവുമില്ല. അതായത് നിങ്ങളിത് തനിയാണ് നിങ്ങളുടെ വീട് വൃത്തിയാക്കുന്നത്, നിങ്ങളതിൽ സംതൃപ്തിയാണ്, നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായി ഒരു സഹായി വരുന്നുണ്ട്, അവരെ കൊണ്ടും പ്രശ്നങ്ങളൊന്നുമില്ല, റെഗുലറായി വരുന്നുണ്ട്, വൃത്തിയാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മെഷീന് വേണ്ടി പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇനി ഇതൊന്നുമല്ല സിറ്റുവേഷൻ, നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് തറ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരാളെ കിട്ടിയേ പറ്റൂ, അതൊരു മെഷീനായാൽ കൂടുതൽ നന്നായി എന്ന് തോന്നുകയാണെങ്കിൽ ഇനി കുറവുകളെ കുറിച്ചും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്നാമതായി ഇതിന് വൈഫൈ കണക്ഷൻ മസ്റ്റാണ്, അതില്ലാതെ ഇത് വർക്ക് ചെയ്യില്ല. രണ്ടാമതായി ഇത് വാതിലുകളുടെ പിന്നിൽ വൃത്തിയാക്കില്ല. കാരണം വാതിൽ നമ്മളത് പതിച്ച് ചുമരിനോട് കൂടി ചേർത്ത് വെക്കുകയാണെങ്കിൽ ആ ഏരിയ അത് വൃത്തിയാക്കില്ല. നിങ്ങൾ ഏറ്റവും ആദ്യത്തെ പ്രാവശ്യം മാപ്പിംഗ് ചെയ്യുമ്പോൾ ചുമരിനോട് ചേർന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വിട്ട് നിർത്തുന്നത് നല്ലതാണ്. അതിന് ആ ഒരു ബൗണ്ടറി ഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഈ വാതിലിന്റെ കാര്യത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല, അത് ശരിയാവില്ല. അതുകൊണ്ട് അതിന്റെ പിന്നിൽ അത് വൃത്തിയാവില്ല. അതുപോലെ ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ടെങ്കിൽ നിങ്ങളിപ്പോ ഈ വീഡിയോയിൽ കാണുന്ന പോലെയുള്ള ചെറിയ ചെറിയ ഗ്യാപ്പുകൾ ഉണ്ടല്ലോ ചുമരിനും മറ്റു സാധനങ്ങൾക്കും ഇടയിലുള്ളത്, അതിലേക്ക് ഇതിന്റെ ആ വട്ടത്തിന് പോകാൻ പറ്റുന്ന അത്രയും ഗ്യാപ്പ് അവിടെ ഇല്ലെങ്കിൽ അത് പോവില്ല, ആ ഭാഗങ്ങൾ വൃത്തിയാവില്ല. പിന്നെ നിങ്ങളിത് വർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ ചെറിയ ചെറിയ ചവിട്ടികൾ, ഫുഡ് മാറ്റ് നമ്മളിടില്ലേ, അത് അതിങ്ങനെ വളരെ കനം കുറവാണ് അല്ലെങ്കിൽ പെട്ടെന്ന് തെന്നി മാറുന്നതാണെങ്കിൽ അങ്ങനത്തെ മാറ്റുകളൊക്കെ നിങ്ങൾ ആദ്യം തന്നെ അത് മാറ്റി വെക്കണം, ഇത് വൃത്തിയാക്കാൻ വേണ്ടി പുറപ്പെടും മുമ്പായിട്ട്. പക്ഷെ വലിയ കാർപ്പറ്റ് ആണെങ്കിൽ അത് അവിടെ തന്നെ കിടന്നാലും പ്രശ്നമില്ല. കനമുള്ള കാർപ്പറ്റാണ്, അത് അവിടെ തന്നെ എടുക്കുകയാണെങ്കിൽ ഈ മെഷീൻ അതിന്റെ മോ മുകളിലേക്ക് കയറിയിട്ട് ആ ഭാഗങ്ങൾ വൃത്തിയാക്കിക്കോളും. ഇനി ഇതിന്റെ മോപ്പിംഗ് വളരെ ഫലവത്തായ ഒരു കാര്യമൊന്നുമല്ല. കാരണം ഒരു വളരെ കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ടാണ് അത് വൃത്തിയാക്കുന്നത്. അപ്പൊ നമ്മൾ നല്ല വെള്ളത്തിലെടുത്തിട്ട് മാനുവലി മോപ്പിംഗ് ചെയ്യുന്ന പോലെ ചെയ്യുന്നു ആദ്യം, പിന്നീട് നന്നായി പിഴിഞ്ഞു കളഞ്ഞ് കുറഞ്ഞ വെള്ളത്തിൽ ചെയ്യണു. അങ്ങനെയൊക്കെയുള്ള ആ ഒരു എഫക്റ്റ് ഒന്നും പ്രതീക്ഷിക്കരുത്. നിങ്ങൾക്ക് അത്യാവശ്യം വൃത്തിയായി കിട്ടും, അത്രയേ ഉള്ളൂ. മോപ്പിങ്ങിനേക്കാളും കൂടുതൽ എഫക്റ്റീവായത് ഇതിൽ സ്വീപ്പിംഗ് ആണ്. ഇനി മറ്റൊന്ന്, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഉപയോഗശേഷം അതിന്റെ ഡസ്റ്റ്ബിൻ, അതിന്റെ ബ്രഷ്, ഇവ കാര്യങ്ങളൊക്കെ വൃത്തിയാക്കണം. ഉപയോഗത്തിന് മുമ്പ് വാട്ടർ ടാങ്കിൽ വെള്ളം ഫില്ല് ചെയ്യണം മോപ്പിങ്ങിന് വേണ്ടി. പിന്നെ വേറൊന്നും, തറയിൽ വളരെ സ്റ്റബേണായ സ്റ്റെയിൻസ് ഉണ്ടെങ്കിൽ, കുറച്ച് പോവാൻ ബുദ്ധിമുട്ടുള്ളത് ഉണ്ടെങ്കിൽ, നമ്മൾ സാധാരണ തുടയ്ക്കുമ്പോൾ തന്നെ വെറുതെ ഇങ്ങനെ നമുക്ക് തുടച്ചു പോവാം. പക്ഷെ എന്തെങ്കിലും പ്രത്യേക സാധനങ്ങൾ നമ്മൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം മോപ്പ് കൊണ്ട് തുടച്ചാലും അത് വൃത്തിയാവില്ലെങ്കിൽ നമ്മൾ ആ മോപ്പ് ഇട്ടിട്ട് ശക്തിയിൽ മൂന്നാല് പ്രാവശ്യം ഉരയ്ക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ കൈ കൊണ്ട് തന്നെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് അതൊന്ന് ഉരച്ചു നോക്കും, ഇല്ലേ? എന്നിട്ടാവും ചിലപ്പോൾ പോകുന്നുണ്ടാവാം. അപ്പൊ അതുപോലെ ശക്തിയുള്ള കറകളൊക്കെ ആണെങ്കിൽ വെറും ഇതുകൊണ്ടുള്ള മോപ്പിംഗ് കൊണ്ട് പോണമെന്നില്ല. മറ്റൊന്ന്, നോർമൽ ക്ലീനിങ്ങിൽ നമ്മൾ യൂസ് ചെയ്യുന്ന, മോപ്പിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ക്ലീനിങ് ലിക്വിഡ്സ് ഒക്കെ ഇല്ലേ, അതൊന്നും നമുക്ക് ഇതിൽ ഒഴിക്കാൻ പറ്റില്ല. അതൊന്നും അലൗഡ് അല്ല. ഇതിൽ ചില മെഷീനുകളിൽ അതിലൊഴിക്കാൻ പറ്റുന്ന ഒരു ക്ലീനിങ് ലിക്വിഡ് കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ജനറലി നമുക്ക് മറ്റു ക്ലീനിങ് ലിക്വിഡ്സ് ഒന്നും ഇതിലൊഴിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. മറ്റൊരു കുറവെന്ന് പറയുന്നത് സ്റ്റെയർ കേസ് യൂസ് ചെയ്യാൻ വേണ്ടി ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. ഒക്കെ ചെറിയ ചെറിയ പല ലെവലുകളിലുള്ള പടികളായതുകൊണ്ട് തന്നെ ഇത് അതിനുവേണ്ടി യൂസ് ചെയ്യാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ഫസ്റ്റ് ഫ്ലോർ യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ മാനുവലി ഇതിനെ ക്യാരി ചെയ്ത് ആ ഫ്ലോറിൽ വിടേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അത് സെക്കൻഡ് ഫ്ലോറിന്റെ മാപ്പിംഗ് അനുസരിച്ചുള്ള വൃത്തിയാക്കൽ തുടങ്ങുകയുള്ളൂ. വേറൊന്ന്, ഹാൻഡ് ഹെൽഡ് vacuum cleaners പോലെ റോബോട്ടിക് ഫ്ലോർ ക്ലീനേഴ്സിനെ കൊണ്ട് എല്ലാ സ്ഥലവും വൃത്തിയാക്കാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, നമ്മൾ ജനലുകളോ അല്ലെങ്കിൽ പിന്നെ ഈ സ്ലൈഡിംഗ് ഡോർസ് ഉള്ള ആ ചാനലുകളോ, ചാനലുകളുടെ അടിയിൽ കുറച്ച് അഴുക്കൊക്കെ അക്യൂമുലേറ്റ് ചെയ്തെന്ന് വരാം, അവിടെയോ അല്ലെങ്കിൽ സോഫ സെറ്റുകളോ പിന്നെ ബെഡുകളോ, അതായത് മാട്രസ്, കട്ടിയുള്ള കാർപ്പറ്റ്സ്, ഇതൊന്നും വൃത്തിയാക്കാൻ റോബോട്ടിക് ഫ്ലോർ ക്ലീനറിനെ കൊണ്ട് പറ്റില്ല. നമ്മൾ സാധാരണ ഫ്ലോറിലിടുന്ന ആ കാർപ്പറ്റിന്റെ മീതെ അത് കയറി ചെന്ന് അത്യാവശ്യം മീതെന്ന് വൃത്തിയാക്കും. പക്ഷെ മറ്റു vacuum cleaner പോലെ വളരെ ശക്തിയിൽ അതിലെല്ലാ പൊടിയും വലിച്ചെടുക്കില്ല. ഇത്രയും കേട്ടതിന് ശേഷം നിങ്ങളൊരു vacuum cleaner വാങ്ങിക്കാൻ തീരുമാനിച്ചു എന്ന് വിചാരിക്കുക. ആദ്യത്തെ രണ്ടു മൂന്ന് പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. ഇത് ഇത് വളരെ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, പല പ്രശ്നങ്ങളുണ്ടല്ലോ എന്നൊക്കെ തോന്നും. മാപ്പിംഗ് ശരിയായിട്ട് വന്നിട്ടില്ലല്ലോ, എല്ലാ സ്ഥലവും ടച്ച് ചെയ്യുന്നില്ലല്ലോ. അതായത് ചില ഇടുക്കുകളും പിന്നെ ചെറിയ ചെറിയ സ്ഥലങ്ങൾ എന്തായാലും ടച്ച് ചെയ്യില്ല. പക്ഷെ എങ്കിൽ പോലും മറ്റ് തുറസായ സ്ഥലങ്ങളിലും എല്ലായിടത്തും ഇത് എത്തണില്ലല്ലോ എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷെ അതൊരു നിങ്ങളൊരു നാലഞ്ച് പ്രാവശ്യം അത് ഉപയോഗിക്കൂ, എന്തോ ആവട്ടെ ഉപയോഗിക്കൂ. ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ മെഷീനും പുതിയ സ്ഥലവും പരിസരവുമായിട്ട് അത് ഇണങ്ങി ചേർന്ന് കൂടുതൽ അറിഞ്ഞ് കൂടുതൽ നന്നായി വർക്ക് ചെയ്യാൻ തുടങ്ങും. അതുപോലെ നമുക്കും അത് പ്രവർത്തിപ്പിക്കേണ്ട ക്ഷമയും അറിവും കിട്ടും. അതുകൊണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ച് നിരാശരാകാതെ റെഗുലർലി യൂസ് ചെയ്യുക. വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഉപയോഗിക്കുക തന്നെ വേണം. മാസത്തിൽ രണ്ട് പ്രാവശ്യം, അതായത് രണ്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലോ നിങ്ങൾക്ക് മാനുവലി ചെയ്യണമെങ്കിൽ നിങ്ങൾ സ്വയം ചെയ്യുകയോ ഒരു സഹായിയെ കൊണ്ട് വൃത്തിയാക്കിക്കുകയോ ചെയ്ത് നിങ്ങളുടെ വീടിന്റെ മൊത്തത്തിലുള്ള വൃത്തി നിങ്ങൾക്ക് ഉറപ്പുവരുത്താം. ഒരു robotic vacuum cleaner വാങ്ങിച്ചത് ഒരു നല്ല തീരുമാനമായിട്ടാണ് എൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് വാങ്ങിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനും അതുപോലെ നിങ്ങളുടെ ആവശ്യങ്ങൾക്കും മുൻഗണനകൾക്കും ബജറ്റിനും അനുസൃതമായ ഒരു മെഷീൻ തിരഞ്ഞെടുക്കാനും ഈ വീഡിയോ സഹായിക്കുമെന്ന് കരുതുന്നു. മറ്റു വിശേഷങ്ങളുമായി വേറൊരു വീഡിയോയിൽ കാണാം.